സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം അവധി ദിനങ്ങൾ കവർന്നെടുത്തുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു വിദ്യാലയങ്ങളിൽ നിന്നും കൂട്ട അവധിയെടുത്ത് അധ്യാപകർ മലപ്പുറത്ത് നടത്തിയ പ്രകടനവും പ്രതിഷേധ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വിദ്യാഭ്യാസ റൂൾ ആൻഡ് ആക്ട് പ്രകാരം അതോടൊപ്പം തന്നെ ഇ ആർ നിഷ്കർഷിക്കുന്നത് പോലെയും കേരളത്തിൽ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളാണ് ഇക്കാലം അത്രയും ഉണ്ടായിരുന്നത് ആ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളെ അവർക്ക് മേലി മേലിനടിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തു തീർക്കുന്നതിനു വേണ്ടി നമ്മുടെ വിദ്യാർത്ഥികളുടെ മാനസികോല്ലാസത്തിനു വേണ്ടി അവരുടെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി അവർക്ക് വേണ്ടി നീക്കിവെച്ച ശനിയാഴ്ചകൾ ഉൾപ്പെടെ കവർ നടത്തുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം എന്ന് അടിച്ചേൽപ്പിച്ച് ഇറക്കിയ ചർച്ചകൾ കൂടാതെ പുറത്തിറക്കിയ അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ ആ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കൂട്ട അവധിയെടുക്കൽ സമരവുമായി നാം മുന്നോട്ട് വന്നിട്ടുണ്ട് ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത് ചഷറ കെ ബിജു സി കെ ഗോപകുമാർ സി പി മോഹൻ ഇ ഉമേഷ് കുമാർ വി കെ ഷെഫീഖ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള പ്ലസ് വൺ ഇന്റിഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ